bigboss ഹൗസിൽ വളരെയധികം ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ചയിൽ റോക്കി, അതുപോലെ തന്നെ നമ്മുടെ അൻസിബ, ഋഷി, അർജുൻ എന്നിവരുണ്ട്. അപ്പോൾ അൻസിബയ്ക്ക് വല്ലാത്തൊരു സംശയം. അൻസിബ പറയാണ്, നമ്മുടെ സിജോയ്ക്ക് ഇവിടെ ഒരു പ്രണയമുണ്ടെന്ന് തോന്നുന്നു, പ്രണയം മണക്കുന്നുണ്ട് എന്ന് പറയുന്നു. അത് അൻസിബ എന്ന് പറയുന്ന വ്യക്തി നന്നായി എല്ലാവരെയും ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വലിയ ഗെയിമൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ തോന്നുന്നുണ്ട്. സിജോന്റെ ലവിനെ കുറിച്ചാണ് നമ്മുടെ അൻസിബ പറയുന്നത്. പക്ഷേ അവരാരും കൂട്ടത്തിലുള്ള എല്ലാവരും അതിനെ അങ്ങോട്ട് ആഞ്ഞു പിടിച്ചില്ല. അതുകൊണ്ട് അതങ്ങ് ചീറ്റിപ്പോയി തോന്നുന്നു. എന്തായാലും എല്ലാവർക്കും ഒരു സംശയം വന്നിട്ടുണ്ട്. എന്തായാലും ഈ സംശയം കുറച്ചുകൂടി കഴിയുമ്പോൾ വലിയ സംശയമായി മാറും. അവസാനം എല്ലാവരും കൂടി ചോദ്യം ചോദിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ വീട്ടിലുള്ളവർക്ക് കുറച്ചൊക്കെ സംശയമായിട്ടുണ്ട്. എന്തായാലും നമുക്കറിയാവുന്ന കാര്യമാണ് സിജോന് ശ്രീതുവിന് ഒരു നോട്ടമുണ്ടെന്ന്, അത് പ്രപ്പോസും ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും അവരുടെ ഉള്ളവർക്കും സംശയമായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്തായാലും അടുത്ത് തന്നെ തെളിയും.